ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരശ്ചന്ദ്രമരീചികേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ബഹുമാന്യനായ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രികൾ സാർ അവർകൾ, ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം അവർകൾ, കുടുംബത്തിലെ മുഖ്യ അഡ്മിനും കോർഡിനേറ്ററുമായ ശ്രീ അനിൽജി അവർകൾ, ഗ്രൂപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന അഡ്മിൻ പാനലിലെ അംഗങ്ങൾ, പഠിതാക്കളായ ആത്മസഹോദരങ്ങളെ, ബാലവേദിയിലെ കൊച്ചുകുട്ടികളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ ചതയ ദിനത്തിൽ സമാരംഭിച്ച ശിവകുടുംബകം പൂജാസമർപ്പണത്തിൽ ഒരു ശ്ലോകം മനനം ചെയ്ത് അവതരിപ്പിക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്കും അവസരം ലഭിച്ചിരിക്കുകയാണ്. വിനായക അഷ്ടകം എന്ന കൃതിയിലെ മൂന്നാമത്തെ ശ്ലോകമാണ് ഞാൻ മനനം ചെയ്യാൻ ശ്രമിക്കുന്നത്. സ്വാമി തൃപ്പാദങ്ങളുടെ സ്തോത്രകൃതികളിൽ ഒന്നായ വിനായക അഷ്ടകം സംസ്കൃതത്തിൽ ആണ് രചിച്ചിട്ടുള്ളത്. വിഘ്നേശ്വരനായ ഗണപതിയെ വാഴ്ത്തുന്ന എട്ട് പദ്യങ്ങളാണ് ഈ കൃതിയിലുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിലാണ് ഈ കൃതിയുടെ രചന നടന്നത് എന്ന് കരുതപ്പെടുന്നു. ഭുജംഗപ്രയാതം എന്ന വൃത്തത്തിലാണ് ഇത് രചിച്ചിട്ടുള്ളത്. ഈ കൃതിയുടെ പേര് വിനായക അഷ്ടകം എന്നാണെങ്കിലും ഇതിലെ ഒരു പദ്യത്തിൽ പോലും വിനായകൻ എന്ന പേര് വന്നിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. തൃപ്പാദങ്ങളുടെ മറ്റ് കൃതികളിലൊക്കെയും ഗുഹാഷ്ടകം, വാസുദേവാഷ്ടകം, ഭദ്രകാളി അഷ്ടകം ഇവയിലൊക്കെയും കൃതിയുടെ പേര് സൂചിപ്പിക്കുന്ന വാക്ക് പദ്യത്തിലുടനീളം ആവർത്തിച്ച് കാണപ്പെടുന്നതാണ്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ഏതെന്ന് നോക്കാം. ഗളദ്ദാനമാലം ചലദ്ഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാതികാലം മഹേശാത്മബാലം ലസത്പുണ്ട്രബാലം ഭജേ ലോകമൂലം. ഇഷ്ടദേവതയുടെ രൂപവർണ്ണനയ്ക്കാണ് ഈ പദ്യത്തിൽ മുൻതൂക്കം. നമുക്കാദ്യം വാക്കുകളുടെ അർത്ഥം നോക്കാം. ഗളദ്ദാനമാലം തുടർച്ചയായി ഒഴുകുന്ന മതജലത്തോടു കൂടിയവൻ. ഇവിടെ ഗണപതിയുടെ ഗജാസ്യത്വം സൂചിക്കപ്പെടുന്നു. ചലദ്ഭോഗിമാലം ഇളകുന്ന പാമ്പാകുന്ന മാലയോടു കൂടിയവൻ. ഗളാംബോധകാലം കഴുത്തിൽ കാർമേഘം പോലെ കറുത്ത നിറമുള്ളവൻ. സദാ ദാനശീലം എപ്പോഴും ദാനത്തെ ശീലമാക്കിയവൻ. സുരാരാധികാലം ദേവന്മാരുടെ ശത്രുക്കൾക്ക് അന്തകനായവൻ. മഹേശാത്മബാലം ശിവന്റെ പ്രിയപുത്രനായവൻ. ലസത്പുണ്ട്രപാലം നെറ്റിയിൽ തിളങ്ങുന്ന ഭസ്മക്കുറിയുള്ളവൻ. ലോകമൂലം ഈ ലോകത്തിന് കാരണമായവൻ.
ഭജേ ഞാൻ ഭജിക്കുന്നു. സാരാംശം: തുടർച്ചയായി ഒഴുകുന്ന മദജലത്തോടു കൂടിയവനും ഇളകുന്ന പാമ്പാകുന്ന മാല ധരിച്ചവനും കാർമേഘം പോലെ കറുത്ത കഴുത്തോടു കൂടിയവനും എപ്പോഴും ദാനത്തെ പ്രദാനം ചെയ്യുന്നവനും ദേവശത്രുക്കളുടെ അന്തകനും ശിവന്റെ പുത്രനും തിളങ്ങുന്ന ഭസ്മക്കുറിയുള്ള നെറ്റിത്തടത്തോടു കൂടിയവനും ലോകത്തിന് കാരണഭൂതനുമായ വിനായകനെ ഞാൻ ഭജിക്കുന്നു. ശിവഭഗവാന് ചേരുന്ന പല പ്രത്യേകതകളും തൃപ്പാദങ്ങൾ ഈ കൃതിയിലൂടെ ഗണപതിയിൽ വർണ്ണിച്ചിരിക്കുന്നതായി കാണാം. ഗളദ്ധാനമാലം ചലദ്ഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാധികാലം മഹേശാത്മബാലം ലസത്പുണ്ട്രബാലം ഭജേ ലോകമൂലം. മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഇത്രയും സമയം എൻ്റെ വാക്കുകൾ ശ്രവിച്ച ഏവർക്കും തൃപ്പാദങ്ങളുടെ കൃപാ കടാക്ഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം.